പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. പ്രിയരെ, നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ഹിതവും നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ താല്പര്യവും തിരിച്ചറിഞ്ഞ് അതിനനുസരിച്ച് ജീവിപ്പാൻ നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം, ഉത്സാഹിക്കാം. നാം എന്താകണം, എങ്ങനെയാകണമെന്ന് തിരുവെഴുത്ത് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോസ്തലനായ പൗലോസിനാൽ എഴുതപ്പെട്ട ഫിലിപ്പിയ ലേഖനത്തിൻ്റെ 2-ാം അധ്യായത്തിലെ 15-ാമത് തിരുവെഴുത്തിൽ തിരുവചനം ഇപ്രകാരം പറയുന്നു: നിങ്ങൾ വക്രതയും കോട്ടമുള്ള തലമുറയുടെ നടുവിൽ അനന്യരും പരമാർത്ഥികളും ദൈവത്തിന് നിഷ്കളങ്ക മക്കളുമാകേണ്ടതിന് എല്ലാ പിറുപിറുപ്പും വാദവും കൂടാതെ ചെയ്യുവീൻ. അപ്പോൾ നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് നാം നിഷ്കളങ്ക മക്കളാകണം, നാം പരമാർത്ഥികളാകണം, ദൈവത്തിൻ്റെ പ്രിയരായി തീരണം. എവിടെ? വക്രതയും കോട്ടമുള്ള തലമുറയുടെ നടുവിൽ എന്ന് പറഞ്ഞാൽ ഞാനും നിങ്ങളും ജീവിക്കുന്ന തലമുറകളുടെ നടുവിൽ, ഞാനും നിങ്ങളുമായിരിക്കുന്ന ലോകത്തിൻ്റെ നടുവിൽ ദൈവമക്കൾ വ്യത്യസ്തരായി തീരണം. നമ്മെ ലോകത്തിൻ്റെ വിളക്കാക്കി വെച്ചിരിക്കുമ്പോൾ, നമ്മെ ലോകത്തിൻ്റെ ഉപ്പാക്കി വെച്ചിരിക്കുമ്പോൾ, നമ്മെ വിശ്വാസത്തോടെ മുന്നേറുവാൻ പ്രത്യാശയുള്ളവരായി, ജീവിതവിശുദ്ധിയുള്ളവരായി, ദൈവഭയമുള്ളവരായി തീരുവാൻ വിളിച്ചിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ വചനം പറയുന്നു, ഏത് വിധേനയും ധനാഗമ മാർഗങ്ങൾ തിരയുന്നവർ, പദവിക്ക് വേണ്ടി ലോകത്തിലുള്ള ഉന്നത നിലവാരം പ്രാപിക്കുവാൻ, വാഴ്ത്തപ്പെടുവാൻ, എല്ലാവരാലും പുകഴ്ത്തപ്പെടുവാനൊക്കെ ആഗ്രഹിച്ചുകൊണ്ട് പലവിധമായ വഴികൾ അതിനുവേണ്ടി തിരയുന്നവർ, പദവി വഹിക്കുവാൻ വേണ്ടി അതിനുവേണ്ടി തത്രപ്പെടുന്നവരുടെ നടുവിൽ ഒരു ദൈവ പൈതൽ ദൈവാനുരൂപിയായി മാറുക, ഒരു ദൈവ പൈതൽ വിശുദ്ധനായി മാറുക, നിഷ്കളങ്ക മകനായി മാറുക, മകളായി മാറുക, പരമാർത്ഥികളായി മാറുക. അസത്യവാദികളുടെ നടുവിൽ, തെറ്റ് ചെയ്തിട്ട് അത് മറച്ചു വെക്കുന്നവരുടെ നടുവിൽ, ഏത് വിധത്തിലും ആഗ്രഹിച്ച കാര്യങ്ങൾ സാധിക്കുവാൻ വേണ്ടി തത്രപ്പെടുന്നവരുടെ നടുവിൽ ഒരു ദൈവ പൈതൽ ദൈവത്തിൻ്റെ ഹിതപ്രകാരമുള്ളവരായി മാറുക. സങ്കീർത്തന പുസ്തകം 1-ാം അധ്യായം പഠിക്കുമ്പോൾ സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നു, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെ, പാപികളുടെ വഴിയിൽ നിൽക്കാതെ, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ, യഹോവയുടെ ന്യായപ്രമാണത്തെ രാവും പകലും ധ്യാനിക്കുന്നവനാകണം ദൈവ പൈതൽ. ഇനി അപ്പോസ്തലനായ പൗലോസ് എഫേസ്യ ലേഖനത്തിൽ പറയുന്നുണ്ട്, പഠിപ്പിക്കുന്നത്, നമ്മെക്കുറിച്ച് പറയുന്ന, നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരുമാകേണ്ടതിന് ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ ക്രിസ്തുവിൽ കർത്താവ് ദൈവം തെരഞ്ഞെടുത്തെങ്കിൽ, പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ ഹിതം നാം നിഷ്കളങ്കരാകണം, നാം വിശുദ്ധന്മാരാകണം, പരമാർത്ഥികളാകണം. ഈ ലോകത്തോട് അനുരൂപപ്പെടരുത്. എന്തു ചെയ്താലും ഒരു കുഴപ്പമില്ല എന്ന് പറയുന്നവരുടെ നടുവിൽ നാം അങ്ങനെ ആയിത്തീരരുത്. കാരണം നമുക്കൊരു രാജ്യമുണ്ട്, നമുക്കൊരു നിത്യതയുണ്ട്. നാം ഇവിടെ സ്ഥിരതാമസക്കാരല്ല. എത്ര വലിയ വ്യക്തിയാണെങ്കിലും, എത്ര ധനികനാണെങ്കിലും, എത്ര ഉന്നതനാണെങ്കിലും ഈ ലോകം വിട്ടുപോയേ മതിയാകൂ. പ്രിയരെ, ഞാനും നിങ്ങളും ഈ ലോകം വിട്ടുന്നത് പോകുന്നതിന് മുമ്പ് ദൈവഹിതം ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കാൻ ഉത്സാഹിക്കുന്നവരായി മാറാം. ഇവിടെ നാം നേടുന്നതോ ഇവിടെ നാം നേടിയതോ ഒന്നും നമ്മുടെ കൂടെ വരികയില്ല. പക്ഷേ നാം ദൈവാനുരൂപികളായി മാറുമെങ്കിൽ നമ്മെ ചേർക്കുവാൻ കർത്താവ് വാനമേഘത്തിൽ വരുവാൻ കാലമാസന്നമായിരിക്കുമ്പോൾ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവപൈതലേ, നമുക്ക് നമ്മെ തന്നെ പരിശോധിക്കാം. നമ്മുടെ ജീവിതം എപ്രകാരമാണ്? നാം ലോകത്തോടുകൂടെ ഇഴുകി ജീവിക്കുകയാണോ, അതോ നാം അതിൽ വ്യത്യസ്തരായി ദൈവവചനപ്രകാരം വിശുദ്ധിയോടെ, വിശ്വസ്തയോടെ, ദൈവഭയത്തോടെ വരുവാൻ പോകുന്ന കർത്താവിന് വേണ്ടി കാത്തിരിക്കുന്നവരാണോ എന്ന് പരിശോധിക്കാം. കാരണം നാം അവൻ്റെ കൂടെ പറന്നു പോകാൻ, അവൻ്റെ കൂടെ വസിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നമുക്ക് നമ്മെ തന്നെ അനുദിനം പരിശോധിച്ച് ശുദ്ധീകരിച്ച് വിശുദ്ധിയോടെ ജീവിപ്പാൻ നമ്മെ ഏൽപ്പിക്കാം. നമ്മുടെ ആകുലതകളെല്ലാം മാറുന്നൊരു ദിനമുണ്ട്. നമ്മെ ചേർക്കാൻ കർത്താവിൻ്റെ വരവ് ആസന്നമാകാൻ പോകുന്നു. അതുകൊണ്ട് ഒരുക്കത്തോടെ വിശുദ്ധിയോടെ മുന്നേറാം. കർത്താവ് നമ്മെ അനുഗ്രഹിച്ച് സഹായിക്കട്ടെ. God bless you all.